ഒരു ലക്ഷം എന്നുള്ള മാജിക് നമ്പർ, അതായത് നമ്മുടെ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു സ്പെഷ്യൽ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. ആ സ്പെഷ്യൽ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ലക്ഷറി വണ്ടികൾ നോക്കി. ഇപ്പോൾ കൊച്ചിയിലൊക്കെ ലംബോഗിനി കിട്ടുക, കുറച്ച് അഹങ്കാരമാണ്, എന്നാലും ലംബോഗിനി കിട്ടുക, അങ്ങനെയൊക്കെ നോക്കിയായിരുന്നു. അപ്പോൾ ഒന്നര ലക്ഷം ആയ സമയത്ത് നമ്മുടെ ഓൺ റോഡ് എന്ന് പറഞ്ഞിട്ട് മലപ്പുറത്തുള്ള ഒരു ബോഡി ഷോപ്പുണ്ട്. അവിടുന്ന് ഫർഹാദ് തന്നെ വിളിക്കേണ്ടത്. എന്തുകൊണ്ടാണ് വിളിച്ചതെന്ന് വെച്ചാൽ ഇവിടെ ഇവർ ചില ഡീലേഴ്സൊക്കെ ഈ വെന്യൂ ടെസ്റ്റ് ഡ്രൈവിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഇന്നിവിടെ ലാൻഡ് റോവറിൻ്റെ ഒരു ടെസ്റ്റ് ഡ്രൈവ് ഇവൻറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ ഏതെങ്കിലും വണ്ടി ഓടിക്കാന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇവിടെ ജഗ്വാർ എക്സ് ജെ ഉണ്ട്, ഇപ്പോൾ വെലാർ വരും. ഈ ഒരു സ്ഥലത്ത് വന്നപ്പോഴാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് ഡിഫറെൻ്റാണ് മനസ്സിലായത്. ഇവിടെ ഒരുപാട് ലക്ഷറി വെഹിക്കിൾസ് എന്ന് വെച്ചാൽ റോൾസ് റോയ്സ് മുതൽ വാഗണാർ വരെ എല്ലാ വണ്ടിയും ഇവിടെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ഓൺ റോഡ് ബോഡി ഷോപ്പിനൊന്ന് വിശദമായിട്ട് പരിചയപ്പെടാം, എന്താണ് ഇവിടെ നടക്കുന്നതൊക്കെ നോക്കാം. അതിനുശേഷം നമുക്ക് ലാൻഡ് റോവറിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ Vandipranthan പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഓൺ റോഡിൻ്റെ ഈ ഒരു ബോഡി ഷോപ്പ് ആദ്യം വന്ന് ബോഡി ഷോപ്പിലേക്കാണ്. ഈ ബോഡി ഷോപ്പിൽ ഒരു മിനി കൂപ്പർ കണ്ടു. ഈ മിനി കൂപ്പറിൻ്റെ ബോഡി വൈഡാക്കാണ്. അപ്പോൾ അതാദ്യം കാണിക്കാം. കണ്ടില്ലേ, ആ ഒരു വീലാർച്ച് എക്സ്ട്രാ വെച്ചാണ്. അപ്പോൾ മോഡിഫിക്കേഷൻ വർക്കെല്ലാം ഉണ്ട് ഇവിടെ, കൂടാതെ പെയിൻറ്റിങ് ഉണ്ട്. പെയിൻറ്റിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ എടുത്ത് പറയേണ്ടതുണ്ട്. ഒരു മെഷീൻ കാണിക്കാം. ഇത് ഫോട്ടോ സ്പെക്ട്രോമീറ്റർ ആണ്. ഇതെന്താ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കറിയാം വെള്ള വണ്ടിക്കാണെങ്കിൽ കുറച്ച് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ആ കളർ മാറി ഒരു ചെറിയൊരു മങ്ങിയ കളറായിരിക്കും. അപ്പോൾ എവിടെയെങ്കിലും തട്ടുക ചെയ്താൽ കംപ്ലീറ്റ് പെയിൻറ്റ് ചെയ്യണം. അപ്പോൾ ആ പെയിൻറ്റ് ചെയ്താലും ഒരു സൈഡിൽ ചിലപ്പോൾ നല്ല തിളക്കമുണ്ടാവും, ഒരു സൈഡിൽ പഴയ പോലെ കളറായിരിക്കും. അപ്പോൾ അതുണ്ടാവാതിരിക്കാനായിട്ട് നാലോ അഞ്ചോ സ്ഥലത്ത് നിന്ന് കളർ പിക്ക് ചെയ്തിട്ട് ഈ മെഷീൻ വെച്ച് കളർ പിക്ക് ചെയ്തിട്ട് ആ കളർ കോഡ് വെച്ചിട്ടാണ് കളർ സെലക്ട് ചെയ്യണത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കറക്റ്റ് ഫോട്ടോ പെർഫെക്ഷൻ ഉണ്ടാവും ആ ഒരു പെയിൻറ്റിംഗ് എന്നാണ് പറയുന്നത്. അതിനുള്ളൊരു മെഷീനാണ്, അതും ഞാനിവിടെ കണ്ടു. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഏറ്റവും ചെറിയ വണ്ടി മുതൽ റോൾസ് റോയ്സ് പോലുള്ള ഏറ്റവും ലക്ഷറി വണ്ടി വരെ പണിയുന്നൊരു വർക്ക്ഷോപ്പാണിത്. അപ്പോൾ ഇത് കണ്ടിട്ട് തന്നെയാണ് കൗതുകം എന്ന് പറഞ്ഞത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതൊരു ആക്സിഡൻറ്റ് റിപ്പയർ വണ്ടിയാണ്, കംപ്ലീറ്റ് പണിയുണ്ട്. ഇനി കാറോ ലൈനർ നേടുണ്ടോ? ഒരു വണ്ടിക്ക് അപകടം പറ്റി കഴിഞ്ഞാൽ അലൈൻമെൻറ്റ് കിട്ടാൻ ഏറ്റവും പാടുള്ള ഒരു ഭാഗമാണ് ഈ സ്ട്രെറ്റിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ലോവറാം നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാറോ ലൈനറിൻ്റെ ഈ ഒരു മെഷീൻ വെച്ചിട്ട് ശരിക്കും കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്ത് അതിൻ്റെ സ്പെസിഫിക്കേഷനൊക്കെ എടുത്തിട്ട് കറക്റ്റായിട്ട് ആ ഒരു അലൈൻമെൻറ്റ് തിരിച്ചെടുക്കുക എന്നുള്ളൊരു ഡ്യൂട്ടിയാണ് ഈ മെഷീൻ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പേരാണ് കാറോ ലൈനർ എന്നുള്ളത്. ഇനി ഈ പെയിൻറ്റ് ശരിക്കും അടിക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പാച്ച് വർക്ക് ശരിക്കും ഉണങ്ങേണ്ടതുണ്ടല്ലോ. അപ്പോൾ ലേസർ വെച്ചിട്ട് ഉണക്കുന്നതാണത് കേട്ടോ. ഈ ഒരു പെയിൻറ്റ് ബൂത്തിലും ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇത് ശരിക്കും എയ്റ്റ് മീറ്റർ നീളമുണ്ട്. അപ്പോൾ റോൾസ് റോയ്സ് വരെയുള്ള എല്ലാ വണ്ടിയും പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി പെയിൻറ്റ് ബൂത്താണ്. അതിനകത്ത് വണ്ടിയില്ല കാണിക്കാനായിട്ട്. വിശേഷങ്ങൾ തീരുന്നില്ല കേട്ടോ. റീസ്റ്റോറേഷൻ കാണാം. ഈ റീസ്റ്റോറേഷൻ എന്ന് പറയുമ്പോഴേ ഇപ്പോൾ ടെമ്പോ travel ഉണ്ട്. ഈ വണ്ടി കണ്ടാൽ മനസ്സിലായതാണുള്ളത്. ഇത് ടൊയോട്ടയുടെ ഒരു രണ്ടായിരം മോഡൽ സൂപ്പർ Car എന്ന് വേണമെങ്കിൽ പറയാം. ഫോർ സിലിണ്ടർ സൂപ്പർ കാറാണ്. തുറക്കാൻ പറ്റില്ല കേട്ടോ, ലോക്കാകുണ്ടത്.
ഇവിടെ ഒരു സിവിക്ക് മലപ്പുറം ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ച് പൊളിച്ചിട്ടുണ്ട് അല്ലേ. ശരിക്കും അടുത്ത് പോയി കാണിക്കാം. ആ വീലൊക്കെ കണ്ടോ, വലിയ വീലുകളാണ്. ശരിക്കും പറഞ്ഞാൽ പെയിൻറ്റ് മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ട്. കാരണം നീലയും ഡോറിൻ്റെ കളറൊക്കെ വേറെയാണ്. അപ്പോൾ പെയിൻറ്റിങ് ആയിരിക്കും മിക്കവാറും ഉണ്ടാവുക. റീസ്റ്റോറേഷൻ്റെ ഏരിയ കേട്ടോ. അപ്പോൾ റീസ്റ്റോറേഷൻ അവിടെയുള്ള വണ്ടിയെല്ലാം. ഒരു മോറിസ് മൈനർ ഉണ്ട് ഈ ഒരു റീസ്റ്റോറേഷൻ്റെ അവിടെ. ഇനി വില്ലീസ് വാഗൺ കാണാം. വില്ലീസ് വാഗൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഒരു പെട്ടിവണ്ടിൻ്റെ രൂപം നമ്മൾ ഏതോ മോഹൻലാലിൻ്റെ സിനിമ കണ്ടിട്ടുണ്ട്. ഇനി ജീപ്പ് ഉണ്ട്, ഒരു മോറിസ് മൈനർ ഉണ്ടല്ലേ, യെല്ലോ. ഇതിലൊരു കഥയുണ്ട്, ആ കഥ കുറച്ചുകൊണ്ട് പറയാം. ആർമി വണ്ടി ഉണ്ടല്ലേ, ടയറൊക്കെ പഞ്ചറാവുന്നുണ്ട്, വീലിൽ എയറൊന്നുമില്ല. ഫുൾ റീസ്റ്റോറേഷനാണ് ഈ വണ്ടി കേട്ടോ, കംപ്ലീറ്റ് റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ്. ടൊയോട്ടയുടെ സെലിക്ക ഉണ്ടല്ലേ, നേരത്തെ പറഞ്ഞില്ലേ ഒരു രണ്ടായിരം മോഡൽ സൂപ്പർ Car. ഇതും പണിയാൻ കൊണ്ടിട്ടാണോ. ഈ ഒരു ക്രോം ഡിപ്പിങ്ങിനായിട്ടേ ഒരു സെപ്പറേറ്റ് സെക്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് ഫുള്ള് ക്രോമാക്കാനുള്ള പരിപാടി ഉണ്ട്. അപ്പോൾ ക്രോമിന് കൊടുന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താണെന്ന് ഞാൻ ഡീറ്റെയിൽ ചോദിച്ചിട്ടില്ല. കണ്ടപ്പോൾ നല്ല കൗതുകം തോന്നി, പഴയ സൂപ്പർ കാറാണല്ലോ, ഫോർ സിലിണ്ടർ. ഇനി ഇതൊരു അംബാസഡർ, ഇത് കംപ്ലീറ്റ് റീസ്റ്റോറേഷൻ ആണേ, പെയിൻറ്റിങ് അടക്കം എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഓണർ ഇത് കൊണ്ടുവന്ന് ഇട്ടത് മുതൽ ഇങ്ങോട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് യൂട്യൂബിൽ. ഞാൻ ആ യൂട്യൂബ് വീഡിയോ കണ്ടു. ഇതാണ് ആ മിലിറ്ററി വണ്ടി. ഇത് ശരിക്കും പറഞ്ഞാൽ റീസ്റ്റോർ ചെയ്യാൻ കൊണ്ടുവന്നതാ. ഇത് മിലിറ്ററിയിൽ നിന്ന് ഓപ്ഷൻ ചെയ്തിട്ട് റീസ്റ്റോർ ചെയ്യാൻ ഇട്ടേക്കണ. എന്ത് വലിയ എഞ്ചിനാ അറിയോ? അപ്പോൾ ഇത് സിക്സ് പോയിൻറ്റ് സിക്സ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഓടിച്ചു നോക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എന്തെങ്കിലും ശരിയായി കിട്ടുകയാണെങ്കിൽ ഒരു വിളിക്കുകയാണെങ്കിൽ നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. ഇതിൻ്റെ ബോണറ്റിന് നമ്മളിപ്പോൾ ഹൈഡ്രോളിക് സ്റ്റഡ് ഉണ്ട് സഫാരിക്ക് പറഞ്ഞു. ഇപ്പോൾ ഇതിന് ഹൈഡ്രോളിക് അല്ല, ഒരു കിടിലൻ മെക്കാനിസം ആണ്. ഇത് എന്താ സംഗതി വെച്ചാൽ സ്പ്രിങ് ആണ്. പക്ഷേ ഇത് ശരിക്കും പഴയ കാലത്ത് ഈ വെയിറ്റിലൊരു ബോണറ്റിൻ്റെ ഒരു ഷെല്ല് പൊക്കാനൊക്കെ ആയിട്ട് ശരിക്കും നല്ലൊരു മെക്കാനിസമാണ്. ഞാൻ അടയ്ക്കാം, നമുക്ക് രൂപം ഒന്നുകൂടി വൃത്തിയായിട്ട് കാണാം. ഇതാണ് ഇതിൻ്റെ ഒരു വലിപ്പം. ഇപ്പോൾ ഞാൻ കയറി നിൽക്കുന്ന ആ ഉയരം കണ്ടില്ലേ, ഇത്രയും വലിയ വണ്ടിയാണ്. ശരിക്കും വണ്ടി കണ്ടപ്പോൾ ശരിക്കും കൗതുകം തോന്നി. ഹൈഡ്രോ ഡിപ്പിങ്, ഇപ്പോൾ ഇത് കാർബൺ ഫൈബർ ഫിനിഷിൽ ഹൈഡ്രോ ഡിപ്പ് ചെയ്ത് കണ്ടതാ. അതിൻ്റെ ഒരു മെഷീനറി കാണിച്ചു തരാം ഞാൻ. ഇതാണ് ഹൈഡ്രോ ഡിപ്പിങ് ഏരിയ എന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ. ഇതിനകത്താണ് ആ സംഗതി ചെയ്യുന്നത്. എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് മുക്കിയെടുക്കായിരിക്കും. കാണിക്കാനൊരു വഴിയില്ല, കാരണം ഇവിടെ ചെയ്യുന്നില്ല ഇപ്പോൾ ഒന്നും. ഇനി ഹാൻഡ് ഓൺ ആർട്ട് കൊണ്ട് സംഗതി കണ്ടു. അവിടെ കുറേ അധികം പാനലൊക്കെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഏതൊരു കാറിൻ്റെ റീസ്റ്റോറേഷനാണ്. ഏത് വണ്ടിയാണെന്ന് നോക്കിയിട്ട് മനസ്സിലാവുണ്ടോ? ഇത് ടൊയോട്ട കൊറോള ആൾട്ടിസിൻ്റെ ആണ്. ഈ ക്രോം പെയിൻറ്റിങ്ങിൻ്റെ ഒരു സാമ്പിൾ കൂടി കാണിക്കാം. അലവിലുണ്ട്, ഇത് ക്രോം പെയിൻറ്റിംഗ് ആണ്. ലൂമിലർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇലക്ട്രോ ലൂമിൻസെൻറ്റ് പെയിൻറ്റ് എന്ന് പറയുന്നത്. അത് ഗ്ലോ ചെയ്യും ഇരുട്ടിൽ. അപ്പോൾ അതിനകത്തൊരു സ്റ്റുഡിയോ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് പോവാം. ഇതെന്താ സംഗതി എന്ന് മനസ്സിലായോ? ഇതിന് ലോകത്തെ ആദ്യത്തെ സ്പ്രേബിൾ ലൈറ്റ് എന്നാണ് അവിടെ കണ്ടത്. ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു സ്റ്റുഡിയോ എന്ന് പറഞ്ഞില്ലേ, അതിനകത്തുള്ള ആ ഒരു പാർട്സും കാര്യങ്ങളൊക്കെയാണ്. ഇതൊരു സൈക്കിളാണ് കേട്ടോ.
നിങ്ങൾക്കത് മനസ്സിലാവുണ്ടോ സൈക്കിളാണെന്നുള്ളത്? ഞാൻ ലൈറ്റ് ഇട്ട് കാണിക്കാം. ആദ്യം ഇതെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് ഹാർലി ഡേവിഡ്സൻ്റെ ടാങ്കാണത്, അല്ല ബുള്ളറ്റിൻ്റെ ടാങ്കാണത്, ഹാർലി അല്ല. ഇവിടെ വേറെ ടാങ്ക് കൂടി ഉണ്ട്. എല്ലാം ആർട്ട് വർക്കാണ്. ഇതെല്ലാം ഇലുമിനേറ്റ് ചെയ്യും, അതാണ് ഇതിൻ്റെ പ്രത്യേകത രാത്രിയിൽ. ഇനി ഞാനത് ലൈറ്റ് ഇട്ട് കാണിക്കാം. പകൽ വെളിച്ചത്തിലേ ഇത് ലൈറ്റ് ശരിക്കും കാണില്ല, അതുകൊണ്ട് ആദ്യം എടുത്ത് കാണിച്ച്. ഇത് കേരളത്തിൽ ഓൺ റോഡ് മാത്രമേ ചെയ്യുന്നുള്ളൂ. ശരിക്കും രാത്രിയിൽ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഈ സൈക്കിളിൻ്റെ കാര്യം പറയുമ്പോഴേ രാത്രി റൈഡ് പോവുകയാണെങ്കിൽ സേഫ്റ്റിക്കും കൂടി ശരിക്കും ഉപകരിക്കും. അപ്പോൾ നല്ല ഭംഗിയുണ്ടെല്ലാം കൂടെ. ഇനി ഒരു ഡീറ്റെയിലിംഗ് സ്റ്റുഡിയോ കൂടി ഇവിടെ ഉണ്ട്. ഇവിടെയും സെറാമിക് കോട്ടിങ്ങും അങ്ങനെയുള്ള കോട്ടിങ്ങും എല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബി എം ഡബ്ല്യു ഒക്കെ കാണാം. നമ്മുടെ നേരത്തെ പറഞ്ഞ റോൾസ് റോയ്സ് അതിൻ്റെ ബാക്ക് കിടക്കണം കേട്ടോ. ഇവരത് ശരിക്കും പറഞ്ഞാൽ ഡീറ്റെയിലിംഗ് ചെയ്യാണ് ഈ ഒരു റോൾസ് റോയ്സ്. ഇതിനകത്ത് എന്തൊക്കെ കോട്ടിങ്ങൊക്കെ ചെയ്യുന്നുണ്ട്. പുത്തൻ വണ്ടിയാണ്, ജസ്റ്റ് രജിസ്റ്റർ ചെയ്തേ ഉള്ളൂ. ഞാൻ നേരത്തെ ഒരു കഥ പറയാന്ന് പറഞ്ഞില്ലേ, ആ ബോഡി ഷോപ്പിൽ മോറിസ് മൈനർ കണ്ടപ്പോൾ, അതാണിത്. ഇപ്പോൾ ഒരു മോറിസ് മൈനർ ഒരു മേടിച്ചിട്ട് ശരിക്കും തല കുത്തി വെച്ച് ഷെല്ല് മുകളിൽ വെച്ച് കണ്ടില്ലേ, ഇത് കാണിക്കാനാണ് ഞാൻ പറഞ്ഞത്. ഇത് കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ടാണ് പുള്ളിക്കാരൻ ആ വണ്ടി എടുത്തതും അതിന് മഞ്ഞ പെയിൻറ്റ് അടിച്ചെന്ന് പറഞ്ഞത്. അപ്പോൾ അതാണ് കഥയായിട്ട് പറയാനുള്ളത്. കണ്ടോ മോറിസ് മൈനർ. ഇനി ഇവരുടെ സർവീസ് അഡ്വൈസേഴ്സിൻ്റെ ക്യാബിനുകൾ കാണാം. ഇതാണ് ലോഞ്ച് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ലക്ഷറി Car കമ്പനിയുടെ ലോഞ്ചിന് തുല്യം കിടപിടിക്കുന്ന ഒരു ലോഞ്ചാണ്. ടി വിയും അല്ലെങ്കിൽ എല്ലാവിധ സംവിധാനങ്ങളും കാണാം. ഒരു എൻഫീൽഡും ഒരു ഹാർലിയും പെയിൻറ്റ് വർക്ക് വന്നാൽ ടാങ്കെല്ലാം അയച്ചിട്ടുണ്ട്, ബോഡിയൊന്നുമില്ല, എല്ലാം അയച്ചിട്ടുണ്ട്. ഇനി അലൈൻമെൻറ്റ് മെഷീനാണ്, അതെല്ലായിടത്തും കാണുന്നത് തന്നെയാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. ഈ നിസാൻ ത്രീ ഫിഫ്റ്റി സെഡിൻ്റെ കംപ്ലീറ്റ് ബോഡി വർക്കാണ്. അപ്പോൾ നിസാൻ ത്രീ ഫിഫ്റ്റി സി എന്നാ പറയാ, ഞാൻ സെഡ് എന്ന് പറഞ്ഞോളൂ അറിയാൻ വേണ്ടിയിട്ട്. കംപ്ലീറ്റ് ബോഡി വർക്കാണ്. ഇപ്പോൾ താഴെ ലിപ്പൊക്കെ കണ്ടില്ലേ, എല്ലാം ചെയ്ത് എടുത്തേക്കുന്നതാണ്. കംപ്ലീറ്റ് പണി കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും പണിതുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്പെഷ്യൽ വണ്ടിയായിട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹമുള്ള ഒരു വണ്ടിയായിരുന്നു. പക്ഷേ ബോഡി വർക്ക് ആയതുകൊണ്ട് കിട്ടിയിട്ടില്ല. ഇനി ഇതിൻ്റെ ഇൻറ്റീരിയർ കാണിക്കാം കേട്ടോ. ശരിക്കും നല്ല അടിപൊളി സെറ്റപ്പാണ്. കാർബൺ ഫൈബറിൻ്റെ മിററൊക്കെ കണ്ടില്ലേ. ഇതൊരു കൺവെർട്ടബിൾ മോഡലാണ്. ഈ കൺവെർട്ടബിൾ മോഡലിൻ്റെ മുകളിൽ ഹാർഡ് ടോപ്പ് അല്ല, സോഫ്റ്റ് ടോപ്പാണ്. ഇത് ചാവി ഓൺ ചെയ്ത് നമുക്ക് തുറക്കാൻ പറ്റില്ലേ? ഒന്ന് തുറന്ന് കാണിക്കും എനിക്ക്. ഇനി ഇവിടെ തന്നെ ചെയ്താണ് ഈ ലെതർ പെയിൻറ്റിങ്. ഇപ്പോൾ ഈ റെഡ് കണ്ടോ, ഈ റെഡ് ഇത് പെയിൻ്റാണ്, ലെതറിന് മുകളിൽ പെയിൻറ്റ് ചെയ്യണ സീറ്റൊക്കെയാണ്. ഇൻറ്റീരിയർ കണ്ടില്ലേ, ശരിക്കും അടിപൊളിയാട്ടോ. ഞാനത് തുറന്ന് കാണിക്കാം. ഇതുപോലുള്ള വണ്ടികളുടെ review ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എന്നാ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷേ ഓൺ റോഡിൻ്റെ ഉള്ളിൽ ഒരുപാട് വണ്ടികൾ കണ്ടു. സ്റ്റാർട്ട് ചെയ്യണോ തുറക്കണേ? ആ ശരി, സ്റ്റാർട്ട് ചെയ്ത് തുറക്കുമെന്ന് സൗണ്ടും കേൾക്കാം കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത് എയർ സസ്പെൻഷൻ ആണോ കേട്ടോ. വണ്ടി പൊന്തി കണ്ടില്ലേ, ഡാമ്പർ ഒന്ന് പൊക്കി താത്താവോ, ഒന്നുകൂടി സസ്പെൻഷൻ ഒന്ന് താത്താവോ. ആ സൗണ്ട് കേട്ടില്ലേ? ആവോ, ആ സസ്പെൻഷൻ ഒന്ന് റൈസ് ചെയ്യാവോ? ഒന്ന് പോക്കോ. ആ ആ നിസ്മോസിൻ്റെ പാഡൊക്കെ കാണാം. ഇതിപ്പോൾ കംപ്ലീറ്റ് താഴെ കേട്ടോ. ഈ ഒരു മെഷീനറെ കുറിച്ചും കൂടി പറയേണ്ടതുണ്ട്. ഇതും ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ മെഷീനറിയാണ്. ഈ വണ്ടി ഓടിച്ച് കയറ്റിയപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്ന സംഗതിയാണ്. ഇനി ടോപ്പ് തുറക്കാൻ പറയാം. അപ്പോൾ ഈ ഒരു ത്രീ ഫിഫ്റ്റി സെറ്റിനകത്താണ്. അപ്പോൾ ഹൈഡ്രോഡിപ്പിങ് ചെയ്തൊരു സെൻട്രൽ കൺസോൾ കാണാം. ഇത് കംപ്ലീറ്റ് ചെയ്താൽ ഈ ലെതർ പെയിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതിൻ്റെ കൂടെ ഇനി ഇതിനകത്ത് ഇരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഓൺ റോഡിനെ കുറിച്ച് കൺക്ലൂഷൻ പറയാൻ ഇതിലും പറ്റിയൊരു സ്ഥലമില്ല. അപ്പോൾ ഞാൻ വന്നത് ഒരു ലക്ഷറി Car ഓടിക്കാനാണ്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് കണ്ടു. ഇനിയിപ്പോൾ ഓൺ റോഡിനെ കുറിച്ച് പറയാനുള്ളത് പെയിൻറ്റിങ്ങിനാണെങ്കിലും വണ്ടിയുടെ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലും ശരിക്കും അപ്രോച്ച് ചെയ്യാവുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നി കണ്ടിട്ട്. ഇപ്പോൾ എനിക്ക് എൻ്റെ വണ്ടിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, അതുകൊണ്ട് ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ നമ്പറൊക്കെ താഴെ കൊടുക്കാം, ലിങ്കൊക്കെ താഴെ കൊടുക്കാം. അപ്പോൾ ഇത്രേ പറയുള്ളൂ. അപ്പോൾ അതേപോലെ ഈ ഒരു വീഡിയോയും ഉപയോഗപ്പെടുന്ന കരുതാണ്. അങ്ങനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെല്ലൈക്കോട് ക്ലിക്ക് ചെയ്യാൻ നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻസ്റ്റാഗ്രാം പേജ്, ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.